തുടങ്ങാം. നമസ്കാരം. ഞങ്ങളിപ്പോൾ Chadayamangalam ഗ്രാമപഞ്ചായത്തിലെ 16-ാം വാർഡ് പോരേടം വാർഡിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. 3 സ്ഥാനാർത്ഥികളും ഇവിടെ ഉണ്ട്. ഇവിടെ 4 സ്ഥാനാർത്ഥികളോളം മത്സരരംഗത്തുണ്ട്. SDPയുടെ സ്ഥാനാർത്ഥി ഉൾപ്പെടെ മുഹമ്മദ് ഉൾപ്പെടെ ആണ് ആ 4 സ്ഥാനാർത്ഥികൾ. അതിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരരംഗത്തുള്ള 5 സ്ഥാനാർത്ഥികളുണ്ട്. അഞ്ച് സ്ഥാനാർത്ഥികളാണ് മുഹമ്മദ് ഉൾപ്പെടെ. 2 സ്വതന്ത്രന്മാരുണ്ട്. അതിൽ ചടയമംഗലം ഗ്രാമപഞ്ചായത്തിലെ പ്രതിപക്ഷ നേതാവും വാർഡ് മെമ്പറും മുറകോൾ വാർഡ് മെമ്പറുമായിട്ട് ഉണ്ടായിരുന്ന ശ്രീ നാസിം അമ്പലത്തിൽ ഇപ്പോൾ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിക്കുന്നത്. നാസിം അമ്പലത്തിലുമായിട്ട് ശ്രീ അർജുൻ സാക്ഷി ചേരുകയാണ്.
നമസ്കാരം സാർ. തീർച്ചയായിട്ടും താങ്കൾക്ക് ഇത് വെറുമൊരു ഇലക്ഷൻ അല്ല, കുറച്ചധികം സംഘർഷങ്ങളും കടമ്പകളും കടക്കേണ്ടി വന്നിട്ടുണ്ട്.
അല്ല,
എന്താണ് ആ ഒരു അതിൽ നിന്നും തെരഞ്ഞെടുപ്പ് വരെ എത്തി നിൽക്കുന്നത്?
ഇതിനകത്ത് സംഘർഷമൊന്നുമല്ല. ഞാൻ കഴിഞ്ഞ ടേമിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഒരു സ്ഥാനാർത്ഥിയായി ചടയമംഗലം പഞ്ചായത്തിലെ 14-ാം വാർഡ് മൂലങ്കോട് നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടതാണ്. എനിക്ക് ഓർമ്മയുള്ള സമയം മുതൽ ഞാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രവർത്തകനാണ്. KSUവിൻ്റേതായാലും പിന്നെ കുറച്ച് നാൾ നമ്മൾ ഉപജീവനാർത്ഥം വിദേശത്ത് പോയിട്ടുണ്ടെന്ന് വെച്ചാൽ ബാക്കി എല്ലാ സമയങ്ങളിലും വന്നിട്ടുള്ള എല്ലാ ലോക്സഭാ തെരഞ്ഞെടുപ്പായാലും അസംബ്ലി തെരഞ്ഞെടുപ്പായാലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പായാലും നമ്മുടേതായ വ്യക്തമായ പങ്ക് വഹിച്ചിട്ടുള്ള ഒരു വലിയ മുകളിലോട്ടൊന്നും പോകാൻ ആഗ്രഹമില്ലാത്ത ഒരു സാധാരണ പ്രവർത്തകനാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കോൺഗ്രസ് എനിക്ക് സീറ്റ് തന്നു. അവിടെയും പ്രശ്നങ്ങളുണ്ടായിരുന്നു. എങ്കിലും സീറ്റ് തന്നു. ഞങ്ങൾ BJPയുടെ കയ്യിൽ നിന്ന് ആ സീറ്റ് പിടിച്ചെടുക്കുകയാണ് ചെയ്തത്. അപ്പം ഇപ്പോഴും സ്വാഭാവികമായിട്ട് കഴിഞ്ഞ 5 വർഷം വലിയ പ്രശ്നങ്ങളും ഒന്നുമില്ലാതെ ആ വാർഡിനെ കോൺഗ്രസിൻ്റെ വാർഡായിട്ട് തന്നെ നിലനിർത്തിക്കൊണ്ട് പ്രവർത്തിച്ചു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഇവിടെ പുതുതായിട്ട് ആ കാലയളവിൽ ഈ കണ്ണമ്പാറ മല എന്ന് പറയുന്നത് കണ്ണമ്പാറ മുതൽ കല്ലടത്തണ്ണി വരെ നീണ്ടു കിടക്കുന്ന പഴയ മുത്തൂറ്റ് എസ്റ്റേറ്റ് എന്ന് പറഞ്ഞ എസ്റ്റേറ്റ് ഉണ്ട്. ആ എസ്റ്റേറ്റിൽ പാറയാണ്. കണ്ണമ്പാറ എന്നാണ് ആ പ്രദേശത്തിൻ്റെ പേര് തന്നെ. അപ്പോൾ അവിടെ ഈ പാറ ക്വാറി ലോബികൾ ഇതൊരു പിന്നെ അവർക്കുള്ള ഒരു മേഖലയായിട്ട് തിരഞ്ഞെടുക്കുകയും അതിനുള്ള പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കറിയാം, രാഷ്ട്രീയ പാർട്ടിക്കാരുടെ പിൻബലമില്ലാതെ ഒരു പാറക്കുറി നടത്തിക്കൊണ്ടു പോകാൻ പറ്റില്ല. കഴിഞ്ഞ 40 വർഷമായി ചടയമംഗലം പഞ്ചായത്തിൽ ഭരണം കൈയാളുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. അപ്പോൾ അവരുടെ പിൻബലമില്ലാതെ ഇവിടെ ഒരു ക്വാറി കൊണ്ടുപോകാൻ കഴിയില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോൾ കഴിഞ്ഞ പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഇതിന് പ്രാരംഭമായി ഒരു ക്വാറിയുടെ പ്രവർത്തനത്തിന് വേണ്ടി ലൈസൻസിന് വേണ്ടി ആ വിഷയം പഞ്ചായത്ത് കമ്മിറ്റിയിൽ ചർച്ചയ്ക്ക് വന്നപ്പോൾ എൻ്റെ പാർട്ടിയുടെ നിർദ്ദേശമോ ഒന്നും കൂടാതെ തന്നെ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ നമ്മുടെ പ്രദേശത്തെ, നമ്മുടെ സമൂഹത്തെ, നമ്മുടെ പ്രകൃതിയെ, നമ്മുടെ സ്വൈര ജീവിതത്തെ ഒക്കെ ബാധിച്ചേക്കാവുന്ന വലിയൊരു വിപത്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനെതിരെ ശക്തമായ നിലപാട് പഞ്ചായത്ത് കമ്മിറ്റിക്കകത്തും പുറത്ത് അവിടുത്തെ ജനങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ള സമരങ്ങളിലും സജീവമായി ഇടപെട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, പ്രത്യേകിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ അതിൻ്റെ കാരണക്കാർ അവരാണ്. അപ്പോൾ അതുപോലെ തന്നെ സ്വാഭാവികമായിട്ട് വന്നു കഴിഞ്ഞാൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് അതൊരു ഖനിയാണ്. അവർക്ക് എപ്പോഴും ഇതിൽ നിന്ന് പണം കിട്ടും. അപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിയെ പിണക്കാൻ യഥാർത്ഥത്തിൽ ഈ കോറി മാഫിയകൾ തയ്യാറുമല്ല, ശ്രമിക്കില്ല.
ശ്രമിക്കില്ല.
അതൊരു യാഥാർത്ഥ്യമാണ്, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെ വന്നു. പക്ഷേ ഞാൻ എൻ്റേതായ വ്യക്തി ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ഈ സമരത്തോടൊപ്പം നിൽക്കുന്നത് കൊണ്ട് എൻ്റെ പാർട്ടിയിലെ ഒരു വിഭാഗത്തിന് എന്നെ ഇവിടെ സ്ഥാനാർത്ഥിയാക്കുന്നത്, തൊട്ടടുത്ത വാർഡാണ് പോരാടം വാർഡ് എന്ന് പറയുന്നത്, തൊട്ടടുത്ത വാർഡിൽ സ്ഥാനാർത്ഥിയാക്കുന്നതിന് വിമുഖതയുണ്ടായിരുന്നു.
തീർച്ചയായും
അവർ പണം പറ്റുന്നവരായതുകൊണ്ട് കോറിയുടെ നിർദ്ദേശപ്രകാരം ഞങ്ങൾക്ക് നാളെ ഭാവിയിൽ ശല്യമുണ്ടാകുന്ന ഒരാളെ ഈ പാറക്കൂറി നിൽക്കുന്ന പ്രദേശത്ത് മെമ്പർ ജനപ്രതിനിധിയായിട്ട് വിജയിപ്പിച്ചെടുക്കുന്നതിൽ അവർക്ക് ആശങ്കയുണ്ട്. ആ ആശങ്ക ഈ രാഷ്ട്രീയ പാർട്ടികൾ പങ്കുവയ്ക്കുകയും അവരിൽ നിന്ന് ഗുണം പറ്റുന്ന ഒരു വിഭാഗം എനിക്കെതിരെ ഇവിടെ പ്രവർത്തിക്കുകയും ഉണ്ടായതാണ് ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കേണ്ടി വന്നൊരു കാരണം. അത് പറയുമ്പോൾ ഈ ഇപ്പോൾ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി ഇവിടെ മത്സരിക്കുന്ന ഒരു വ്യക്തിയുണ്ട്. ആ വ്യക്തിക്ക് തൊട്ടടുത്ത ഞങ്ങളുടെ ഒന്നാം വാർഡിൽ കോൺഗ്രസ് തന്നെ സീറ്റ് കൊടുത്തതാണ്. അവിടെ അദ്ദേഹം ഏതാണ്ട് 25% പ്രവർത്തനം നടത്തിക്കഴിഞ്ഞു. അപ്പോഴാണ് ഈ പോരേടം വാർഡിൽ ഈ പറയുന്ന എൻ്റെ പാർട്ടിയിലെ ലോബി എന്ന് പറയുമ്പോൾ നമുക്ക് വ്യക്തമാക്കി പറയുന്നതിന് യാതൊരു മടിയുമില്ല. ഇവിടുത്തെ നമ്മുടെ ചടയമംഗലം ബേസ് ചെയ്ത് പിന്നെ കൊല്ലം DCCയിലെ പിന്നെ എക്സിക്യൂട്ടീവ് മെമ്പറായിട്ടുള്ള ഒരു വ്യക്തിയും അതുപോലെ തന്നെ KPCCയിലെ ജനറൽ സെക്രട്ടറിയും ഉൾപ്പെടുന്ന ഒരു വിഭാഗം നമ്മുടെ നാട്ടിലുള്ള ഒരു ബ്ലോക്ക് ജനറൽ വൈസ് പ്രസിഡന്റുമാർ.
എന്താ ഒരു കാര്യം ഇറങ്ങി ചോദിച്ചോട്ടെ, ഈ രണ്ടു പേരുടെ പേര് പറയുന്നതിൽ താങ്കൾക്ക് മടിയുണ്ടോ?
അല്ല, നമുക്കറിയാം, എല്ലാവർക്കും അത് മനസ്സിലാകും, നമുക്കത് മനസ്സിലാകും. പോരേടം പ്രദേശത്തെ ഒരു വനിതയായ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ഇവരുടെ ഒരു കുൽസിത നീക്കത്തിൻ്റെ ഭാഗമായിട്ടാണ് പോരേടം വാർഡിൽ എനിക്ക് സ്ഥാനാർത്ഥിത്വം തരാതെ,
അത് തന്നെയാണ് ഞാൻ ഒരു സംഘർഷം സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെ ഒരു വിഭാഗം താങ്കൾക്കെതിരെ പ്രവർത്തിച്ചു.
അതെ അതെ ഒരു വിഭാഗം എനിക്ക്. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് അവർക്ക് ജനങ്ങളോ വിഷയമല്ല, അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾ അവർക്ക് ആശയമല്ല ആമാശയമാണ് അവർക്ക് വലുത്. അപ്പം ഞാൻ അങ്ങനെയല്ല നിന്നത്. അപ്പോൾ ഞാൻ ഞങ്ങളുടെ ഈ സമരസമിതിയുമായിട്ട് ബന്ധപ്പെട്ടവരും എന്നെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ എന്നോടൊപ്പം പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ എന്നെ നേതാവായിട്ട് കാണുന്ന ഒരുപാട് സാധാരണ പ്രവർത്തകർ ഇനി ഈ പോരേടം ഭാഗത്ത് ഈ ദുരന്തം അനുഭവിക്കാൻ പോകുന്ന ആശങ്കകൾ ഒരുപാട് പേരുണ്ട്. അവർ എൻ്റെ അടുത്ത് നിർബന്ധിക്കുകയും നമുക്കൂടെ സ്ഥാനാർത്ഥിയാവണം, പാർട്ടി തന്നാലും ഇല്ലെങ്കിലും എന്നുള്ളത് അവസാനം ചിഹ്നം മാറിക്കൊടുക്കുകയും ഞാനങ്ങ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയാവുകയാണ് ചെയ്തത്. ഇപ്പോൾ ഇത് നമുക്കറിയാം, പോരേടം എന്ന് പറയുന്നത് ഈ 40 വർഷത്തിനിടയിൽ ഒരു സമയം പോലും UDF ജയിച്ചിട്ടില്ല, വേറൊരു പാർട്ടി ജയിച്ചിട്ടില്ല. ഒരൊറ്റ പ്രാവശ്യമാണ് നമ്മുടെ ഈ നിൽക്കുന്ന അശോകൻ അവിടെ തൊട്ടടുത്ത ഒരു 6-7 വോട്ടിൽ കുറക്കുന്ന അവർ രണ്ടാം സ്ഥാനത്ത് വന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ദയനീയമായിട്ട് മൂന്നാം സ്ഥാനത്തായിരുന്നു. ആ ഒരു ഭാഗത്ത് ആ ഒരു സീറ്റിലാണ് ഇവിടെ ഈ പ്രശ്നങ്ങളുണ്ടാവുണ്ടായത്. ഇപ്പം ഞാൻ ഒരു കാര്യം വ്യക്തമായിട്ട് പറയാം, ഞങ്ങൾ ശുഭപ്രതീക്ഷയിലാണ്. കാരണം ഇതിൻ്റെ ആശങ്ക ഈ പ്രദേശത്ത് എല്ലായിടത്തുമുണ്ട്. കണ്ണമ്പാറ മുതൽ കല്ലടത്തണ്ണി വരെയുള്ള അവിടെ ഈ പ്രദേശത്ത് 2-3 പുതിയ ക്വാറികളും ക്രഷറും വരാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ജലവും നമ്മുടെ മണ്ണും നമ്മുടെ പ്രകൃതി വിഭവവും കൊള്ളയടിച്ച് നമ്മുടെ നാട്ടിലെ സ്വൈര ജീവിതം നശിപ്പിക്കുന്ന ആശങ്ക ജനങ്ങൾക്കുണ്ട്. ആ ആശങ്ക എനിക്ക് വോട്ടായിട്ട് മാറുമെന്ന് കൃത്യമായിട്ടും ഞങ്ങൾ വിശ്വസിക്കുന്നു. കൃത്യമായിട്ടും 13-ാം തീയതി വോട്ടെണ്ണുമ്പോൾ അത് ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
എല്ലാവിധ വിജയാശംസകളും താങ്കൾക്കൊപ്പം നേരുകയാണ്.
അടുത്തതായി UDFന്റെ സ്ഥാനാർത്ഥി ശ്രീ യൂസഫ് ചേലപ്പള്ളിയുമായിട്ട്, ഡോക്ടർ യൂസഫ് ചേലപ്പള്ളിയുമായിട്ട് നമ്മുടെ പ്രതിനിധി പിന്നെ അർജുൻ സാക്ഷി ചേരും. അർജുൻ, അദ്ദേഹവും പിന്നെ നമ്മുടെ വെയിറ്റ് ചെയ്യുകയാണ്.
തെരഞ്ഞെടുപ്പാണ്. ഏകദേശം 60% പോളിംഗ് രേഖപ്പെടുത്തി എന്നാണ് ഞങ്ങൾക്ക് അറിയാൻ സാധിച്ചത്. എന്താണ് ഇതുവരെയുള്ള ഒരു പ്രതീക്ഷ? എന്താണ്, എന്തൊക്കെയാണ് ജനങ്ങളുടെ വികാരം എങ്ങനെ ഉണ്ടെന്ന് തോന്നുന്നു?
തീർച്ചയായിട്ടും ജനങ്ങൾ UDFന് അനുകൂലമായി നിൽക്കും എന്നുള്ളൊരു പ്രതീക്ഷയാണ് നമുക്കുള്ളത്. അത് മാത്രമല്ല, വ്യക്തിപരമായ നിലയിൽ ഒരുപാട് സാമൂഹിക സേവനങ്ങൾ ചെയ്തിട്ടുള്ളൊരു വ്യക്തി കൂടിയാണ് ഞാൻ. ജനങ്ങളെ, പാവപ്പെട്ട ജനങ്ങളെ എല്ലാം ഒരുപാട് നിലയിൽ നമ്മൾ സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവരൊക്കെ നമ്മളോടൊപ്പം നിൽക്കും എന്നുള്ള പ്രതീക്ഷയാണ് തീർച്ചയായിട്ടും നമുക്കുള്ളത്. പിന്നെ അതുപോലെ പാറക്വാറിക്കെതിരായ ശക്തമായ ഒരു സമരം നടത്തിയ ഒരു പ്രസ്ഥാനമാണ് Indian National Congress. Indian National Congress പാറക്വാറിക്കെതിരെ ശക്തമായ ആ ഹിയറിംഗ് നടന്ന സമയത്ത് ശക്തമായ സമരം നടത്തി അതിനെതിരെ ശക്തമായ നിലയിൽ നിലകൊണ്ടൊരു പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. അപ്പോൾ തീർച്ചയായിട്ടും ജനങ്ങൾ നമ്മളോടൊപ്പം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയാണ് നമുക്കുള്ളത്. പിന്നെ ഒരു റിബൽ സ്ഥാനാർത്ഥി നമുക്കുണ്ട്. അതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നമായി നിലനിൽക്കുന്നത്. അത് മാത്രമല്ല, ആതുര സേവന രംഗത്ത് ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല, 10 വർഷക്കാലം പാരിപ്പള്ളി എഴുപ്പുറം ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹെഡ്മാസ്റ്ററായി സേവനമനുഷ്ഠിച്ചൊരു വ്യക്തി കൂടിയാണ് ഞാൻ. എനിക്ക് ഒരുപാട് അവാർഡുകളും ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഏറ്റവും മികച്ച അധ്യാപകനുള്ള അവാർഡ് നേടിയെടുക്കുവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ജനങ്ങൾ നമ്മളോടൊപ്പം ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷ തീർച്ചയായിട്ടും എനിക്കുണ്ട്.
എല്ലാവിധ വിജയാശംസകളും നേരുകയാണ്. നന്ദി, നമസ്കാരം.
വീണ്ടും പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി ശ്രീ ജെ പത്മകുമാറുമായി, LDFന്റെ സ്ഥാനാർത്ഥി ജെ പത്മകുമാറുമായി ഞങ്ങളുടെ പ്രതിനിധി ചേരുകയാണ്.
നമസ്കാരം. പക്ഷേ ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന ഒരു മണ്ഡലം, 5 സ്ഥാനാർത്ഥികളാണ് ഇവിടെ മൊത്തത്തിൽ മത്സരിക്കുന്നത്. അങ്ങനെ ഒരു മണ്ഡലത്തിൽ മത്സരിക്കുമ്പോൾ എന്താണ്? കാരണം 40 വർഷമായി ചടയമംഗലം പഞ്ചായത്തിൽ തുടർഭരണം ഭരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. അങ്ങനെ ഒരു ജനാധിപത്യ മുന്നണിയെ പ്രതിനിധീകരിച്ച് ഇങ്ങനെ ഒരു വാർഡിൽ മത്സരിക്കുമ്പോൾ എന്തൊക്കെയാണ് പ്രതീക്ഷകൾ, എന്തൊക്കെയാണ് മുൻപോട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്?
നമസ്കാരം. കഴിഞ്ഞ 40 വർഷമായി ചടയമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ ഭരണം LDFനാണ്. ഒരുപാട് ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ ചടയമംഗലം പഞ്ചായത്തിൽ ആകമാനം നടപ്പിലാക്കുവാൻ LDFന് കഴിഞ്ഞു. എടുത്തു പറയത്തക്ക നിരവധി നേട്ടങ്ങൾ ഈ കഴിഞ്ഞ കാലങ്ങളിൽ പഞ്ചായത്തിലാകമാനം ഉണ്ടായിട്ടുണ്ട്. ഈ പോരേടത്തെ സംബന്ധിച്ചിടത്തോളം ചടയമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം എന്നറിയപ്പെടുന്ന പോരേടം ശരിക്കും ഒരു മതേതര സ്വഭാവം എന്നും പുലർത്തുന്ന ഒരു പ്രദേശമാണ്. വ്യത്യസ്ത മതവിഭാഗങ്ങൾ ഒരു മാലയിലെ മുത്തുപോലെ ഇഴകിച്ചേർന്ന് ജീവിക്കുന്ന നാടാണ് പോരേടം. പോരേടത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അതാണ്. ഇന്ന് വരെ രാഷ്ട്രീയ സംഘടനമോ മതപരമായ സംഘർഷങ്ങളോ ഒന്നും ഉണ്ടാകാത്ത ഒരു നല്ല പ്രദേശമാണ്. ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം ഈ പ്രദേശത്ത് നടന്നുള്ള വികസന പ്രവർത്തനങ്ങളെല്ലാം തന്നെ LDFന് കയ്യൊപ്പ് ചാർത്താൻ കഴിയുന്നതാണ്. അല്ലാതെ മറ്റാരും തന്നെ ഈ പഞ്ചായത്ത് ഈ പോരേടം പ്രദേശത്ത് മറ്റൊരു വികസന പ്രവർത്തനം നടത്തിലാക്കിയിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
തീർച്ചയായിട്ടും നല്ലൊരു വിജയമുണ്ടാകട്ടെ, വിജയപ്രതീക്ഷകൾ ഉണ്ടാവട്ടെ.
അതെ, തീർച്ചയായും നല്ലൊരു വിജയം തന്നെ പ്രതീക്ഷിക്കുന്നു. കാരണം ഈ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിത്വമായത് മുതൽ ഈ വാർഡിലെ ജനങ്ങൾ LDFന് അനുകൂലമായി ചിന്തിക്കുന്നു. ആ ഒരു തരംഗം തന്നെ ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ തെറ്റില്ല. അതിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വളർത്തി നിലനിർത്തി നിലനിർത്തി കൊണ്ടുവന്നു. അത് വോട്ടാക്കി മാറ്റി 6 മണിയോടെ അത് പൂർണ്ണതയിലെത്തി. തീർച്ചയായും ജയിക്കാൻ കഴിയും, നല്ല ഭൂരിപക്ഷം ജയിക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
എല്ലാവിധ വിജയാശംസകളും.
Thank you.
ഇവരെ കാണിച്ചങ്ങോട്ട് പോയിട്ട് തണലോട്ട് പോയി എൻ്റെ പ്രിയ. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, തെരഞ്ഞെടുപ്പ് വാർത്താ വിശേഷങ്ങൾ 16 വാർഡുകളും ചടയമംഗലം ഗ്രാമപഞ്ചായത്തിലെ ഉച്ചവരെയുള്ള ഈ സമയം വരെയുള്ള പിന്നെ വിവരങ്ങൾ ഞങ്ങൾ പ്രേക്ഷകരിൽ എത്തിച്ചു എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
ഏകദേശം 60% പോളിംഗ്
അപ്പോൾ 60-65% പോളിംഗുകൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു എന്നറിയാം. ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്ന ഏത് സ്ഥാനാർത്ഥിയായാലും ഏത് മുന്നണിയായാലും ഭൂരിപക്ഷം നേടി വിജയത്തിലേക്ക് എത്തും. അവിടെ നമുക്ക് വിജയിക്കണ്ടേ?
അവിടെ ഞങ്ങൾ വിജയിക്കണമെങ്കിൽ പ്രേക്ഷകരായി നിങ്ങളുടെ വോട്ടും ലൈക്കുകളായും ഷെയറുകളായും കമന്റുകളായും ഞങ്ങളെ രേഖപ്പെടുത്തുമ്പോൾ ഞങ്ങളും ഈ തിരഞ്ഞെടുപ്പിൽ വിജയിക്കും എന്നാണ്. ഞങ്ങളെയും വിജയിപ്പിക്കാൻ ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ആത്മാർത്ഥമായി ശ്രമിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അനസ് കടന്നൂരിനൊപ്പം അർജുൻ സാക്ഷിയും രാജ്മോഹൻ.